ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. SR simple വ്ലോഗ്സിൻ്റെ മറ്റൊരു സിമ്പിൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു ഗോബി മഞ്ചൂരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ പറയണത്. ഓൾറെഡി ഗോബി മഞ്ചൂരി ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് ഹാഫ് ബോയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബൗളെടുത്തിട്ട് 4 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയും 4 ടീസ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ എല്ലാവരും മൈദപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഗോതമ്പ് പൊടിക്ക് ഒട്ടും തന്നെ ടേസ്റ്റ് കുറവോ ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ മടിച്ച് നിന്നതാണ് മൈദപ്പൊടി ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഒരു ടേസ്റ്റ് കുറവും ഉണ്ടായിരുന്നില്ലേ. അതിനുശേഷം ഞാനത് ആ പൊടികൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് അതിനകത്ത് ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊരു 2-3 സ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവില്ല ഒട്ടും തന്നെ. അപ്പം എന്നാലും നമുക്കൊരു റെഡ് കളറ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ആ പൊടീനെ മിക്സ് ചെയ്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല ഒരു കുഴമ്പ് രൂപത്തിലോട്ട് ആക്കി മാറ്റി കേട്ടോ. നമ്മുടെ ദോശയുടെയൊക്കെയുള്ള മാവിൻ്റെ ഒരു പരുവത്തിലാക്കി. അതിനുശേഷം നമ്മൾ ഹാഫ് ബോയിലായിട്ടിരിക്കണ നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ആ മസാലയ്ക്കൊന്ന് പിടിക്കട്ടെ. ആ മാവും എല്ലാം അതൊന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്കൊരു ചട്ടി വെച്ച് ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചട്ടി വെച്ച് ഞാൻ ചട്ടി ചൂടായിട്ട് വന്നപ്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് ഒരു വശം മൊരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അപ്പുറത്തോട്ട് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഒത്തിരി ഓയിൽ ഞാൻ എടുത്തില്ല, വെറുതെ അത് വേസ്റ്റായി പോവുള്ളൂ. പിന്നെ നമുക്ക് ആ എണ്ണ ഓയിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഷാലോ ഫ്രൈ ആയിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുത്തു. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പം ഏകദേശം എല്ലാം അങ്ങനെ ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം മതിയാവും. നല്ല ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനെല്ലാം അത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തു കേട്ടോ. ഇതിന് വേണം നമുക്കിതിൻ്റെ സോസൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കവും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. എല്ലാം നല്ല കുരുകുരാന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ക്യൂബ്സായിട്ട് നമ്മുടെ സവാളയും ക്യാപ്സിക്കം കൂടെ അരിഞ്ഞെടുത്തു. ഓയിലൊഴിച്ച് 2 ടീസ്പൂൺ മാത്രം അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുകുരാന്നരിഞ്ഞ പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായി ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ക്യാപ്സിക്കവും ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിരിക്കണ നമ്മുടെ സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ സവാളയും ക്യാപ്സിക്കവും ബാക്കി ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് നല്ല ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ സോസിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് തക്കാളി സോസ് എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂണോളം. അതിനുശേഷം നമുക്ക് 2 ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ 2 സോസും എല്ലാം കൂടെ ഈ ക്യാപ്സിക്കം വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരുന്നതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ടൊമാറ്റോ സോസും പിന്നെ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസ് ഒരു 1 ടീസ്പൂണും സോയാ സോസ് ഒരു 2 ടീസ്പൂണും ആണ് കേട്ടോ എടുത്തേക്കണത്. അത് നന്നായിട്ടൊന്ന് യോജിച്ച് വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്തോട്ട് വേണ്ട വേറെ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ടീസ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടിയും 1 ടീസ്പൂൺ സോയാ സോസും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റാം. ഇതുപോലെ കണ്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഗ്രേവി ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് വെള്ളം കുറവാണെങ്കിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളി കുറവാണെങ്കിൽ സോയാ സോസ് ആണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് തിളച്ചതിന് ശേഷം, അതുകൊണ്ട് ഞാനിപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് തിളച്ചതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടത് മിക്സ് ചെയ്ത് നന്നായി ബ്ലെൻഡായിട്ട് നല്ലതായിട്ട് ലയിപ്പിച്ച് ചേർക്കണം. ഇപ്പം തന്നെ നമ്മുടെ സ്വാദിഷ്ടമായ ഗോബി മഞ്ചൂരി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി സെർവ് ചെയ്യാം കേട്ടോ. അധികം ഗ്രേവി വേണമെന്നില്ല. ഇതാണ് നമ്മുടെ ഒരു പരുവം കേട്ടോ. നല്ലൊരു ജ്യൂസിയാണ്, എന്നാൽ ഒരുപാട് സോഫ്റ്റ് അല്ല, ഒരു ചെറിയ ക്രഞ്ചിനെസ്സും ഉണ്ട് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. Thanks for watching.